ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ 5-ാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം 14-ാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ 22-ാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ 30-ാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ 16-ാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് 17-ാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 13-ാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ രണ്ട് ഭാവങ്ങളിലും സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകും. എന്നാൽ സെപ്റ്റംബർ 16-ാം തീയതി വരെയും സൂര്യൻ തൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 16-ാം തീയതി വരെ സൂര്യൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. മാത്രമല്ല ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ഊഷ്മളത ഉണ്ടാകും. എന്നാൽ സൂര്യൻ ഗ്രഹനിലയിൽ പാപയോഗത്താലോ നീചരാശിയിലോ നിന്നാൽ അവർക്ക് സൂര്യൻ ദോഷകരമായ അനുഭവങ്ങളെ നൽകുവാനും സാധ്യത കാണുന്നു.
എന്നാൽ തുടർന്ന് സെപ്റ്റംബർ 17-ാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് ഈ കൂറുകാർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ സൃഷ്ടിക്കാം. എട്ടാം ഭാവം എന്ന് അറിയപ്പെടുന്ന ആയുർഭാവം, ആരോഗ്യം എന്നിവയെല്ലാം കുറിക്കുന്നു. എട്ടാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ ചില സംഘർഷങ്ങൾ, കർമ്മതടസ്സം, കാലതാമസം, അലച്ചിൽ, സാമ്പത്തികമായ ചെലവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവ് വരുത്തും. കൂടാതെ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതും ഈ കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസമേകുന്നു. തൽഫലമായി പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതിയിലേക്ക് ഇവർ നീങ്ങുകയും ചെയ്യും. കൂടാതെ ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ രംഗത്തും നിലനിന്നിരുന്ന പ്രതിസന്ധികൾ നീങ്ങി കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകുന്നു. ശാരീരികമായ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, കാണാ ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ ഈ കൂറുകാർ ഒരു ശ്രദ്ധ പുലർത്തുക. തുടർന്ന് സെപ്റ്റംബർ 13 മുതൽ ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ആ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഈശ്വരചിന്തകൾ കുറയുക, ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ, നിർഭാഗ്യം, അതുമൂലമുള്ള ചില തടസ്സങ്ങൾ, അമിതമായ അധ്വാനം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എങ്കിലും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയുടെ ദോഷങ്ങളെ അപേക്ഷിച്ച് 9-ലെ ചൊവ്വ നൽകുന്ന ദോഷങ്ങൾക്ക് കാഠിന്യം ഏറെ കുറഞ്ഞിരിക്കുമെന്നത് ഒരു ആശ്വാസം തന്നെയാണ്. ബുധൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിക്ക് ശാരീരികമായ ചില ക്ലേശങ്ങൾ, അലച്ചിൽ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും അനിഷ്ടഭാവമായ 7-ൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന ദോഷഫലങ്ങൾ ആണ്. എന്നാൽ തുടർന്ന് സെപ്റ്റംബർ 15-ാം തീയതി മുതൽ ബുധൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും.
വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം അഞ്ചിലെ വ്യാഴം നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം ശുക്രൻ സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല എന്നറിയുക. 6-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുക്കളുടെ ശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ശാരീരിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. തുടർന്ന് ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന 7-ൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, തെറ്റിദ്ധാരണകൾ, അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാമെന്നതിനാൽ വാക്കുകൾ, പ്രവർത്തികൾ എന്നിവ വഴിവിട്ടു പോകാതെ സംയമനത്തോടുകൂടി പാലിക്കുക. ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെയും കുറിക്കുന്നതിനാൽ ഈ മേഖലകളിലും ഒരു ശ്രദ്ധ, ജാഗ്രത എന്നിവ പുലർത്തുക. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സ്വന്തം വ്യക്തിത്വം, ചിന്തകൾ എന്നിവയെല്ലാം ഒന്നാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു യാത്രാക്ലേശം, അലച്ചിൽ, ആരോഗ്യപരമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാക്കാം. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന കേതുവും ഇവർക്ക് അനിഷ്ടഫലങ്ങളെ നൽകും. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബബന്ധം എന്നിവയെല്ലാം കുറിക്കുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. അപ്പോൾ കുംഭക്കൂറുകാരുടെ ഈ മാസത്തെ ആകെത്തുക ഒന്ന് പരിശോധിക്കാം. കുംഭക്കൂറുകാർക്ക് സർവേശ്വരകാരകനായ വ്യാഴം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിലും സന്താനങ്ങൾക്കും ക്ഷേമത്തെ വ്യാഴം നൽകും. സൂര്യൻ, ബുധൻ എന്നിവർ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുമ്പോൾ ചൊവ്വ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു.
കളത്രഭാവത്തിലും ആയുർഭാവത്തിലും ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ ഒരു സംയമനം ദാമ്പത്യ കുടുംബ ജീവിതത്തിലും പ്രണയബന്ധങ്ങളിലും പുലർത്തുക. എട്ടാം ഭാവത്തിലും ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വ്യാഴം അനുകൂലനാകയാൽ ദോഷങ്ങളെ ഒട്ടൊക്കെ തടുക്കുന്നതാണ്. എങ്കിലും പൊതുവെ ഒരു ശ്രദ്ധ മേൽപ്പറഞ്ഞവയിൽ പുലർത്തുന്നത് വളരെ നന്നായിരിക്കുമെന്ന് കുംഭക്കൂറുകാർ അറിയുക. ഇതോടുകൂടി കുംഭക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.